ആംബുലൻസിന് തടസ്സം സൃഷ്ടിച്ച് യാത്ര ചെയ്ത ബൈക്ക് മോട്ടോർ വാഹന വകുപ്പ് കസ്റ്റഡിയിലെടുത്തു. ബൈക്ക് ഓടിച്ച കോഴിക്കോട് ചെലവൂർ സ്വദേശി സി കെ ജസ്നാസിൽ നിന്ന് അയ്യായിരം രൂപ പിഴ ഈടാക്കുകയും എടപ്പാൾ I D ആറിൽ അഞ്ചു ദിവസത്തെ പരിശീലനത്തിന് ഹാജരാകാനും നിർദ്ദേശം നൽകി. തിങ്കളാഴ്ച രാത്രി എട്ടിന് വയനാട്ടിൽ നിന്ന് അടിയന്തര ചികിത്സ നടത്തേണ്ട രോഗിയുമായി കോഴിക്കോട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് വന്ന ആംബുലൻസിന് മുന്നിൽ ഒരു മണിക്കൂറോളം വഴി കൊടുക്കാതെ യുവാവ് ബൈക്ക് ഓടിച്ചെന്ന പരാതിയെ തുടർന്നാണ് മോട്ടോർ വാഹന വകുപ്പ് ഇടപെട്ടത്. ഇതിന്റെ വീഡിയോകളും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. ഇതേ തുടർന്നാണ് ബൈക്കോടിച്ച കോഴിക്കോട് ചെലവൂർ സ്വദേശി സി കെ ജസ്നാസിനെ ആർ ടി ഒ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഡ്രൈവിംഗ് ലൈസൻസ് ആറുമാസത്തേക്ക് സസ്പെൻഡ് ചെയ്തത്. ഇതിനു പുറമെ എടപ്പാൾ I D T ആറിൽ അഞ്ച് ദിവസത്തെ പരിശീലനത്തിന് ഹാജരാകാനും അയ്യായിരം രൂപ പിഴ ഈടാക്കാനുമാണ് തീരുമാനം. ജസ്നാസിന്റെ ചെലവൂരിലെ വീട്ടിലെത്തിയാണ് ഇയാൾ ഓടിച്ച വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ഇരുപത്തിരണ്ട് കിലോമീറ്ററിലധികം ദൂരം ആംബുലൻസിന് മുന്നിൽ ജസ്നാസ് ബൈക്ക് ഓടിച്ചു. സൈറൺ മുഴക്കിയിട്ടും ഹോണടിച്ചിട്ടും സ്കൂട്ടർ യാത്രക്കാരൻ മാറിയില്ലെന്ന് ആംബുലൻസ് ഡ്രൈവർ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. ഇടയ്ക്കിടെ ഇയാൾ ആംഗ്യം കാണിച്ചതായും ആംബുലൻസ് ഡ്രൈവർ മൊഴി നൽകിയിട്ടുണ്ട്. ഒടുവിൽ കാരന്തൂർ ജംഗ്ഷനിൽ പതിനൊന്നേ പത്തിനെത്തിയപ്പോൾ റോഡിൽ തിരക്കായി. ഇതിനിടയിൽ ആംബുലൻസ് മെഡിക്കൽ കോളേജ് റോഡിലേക്ക് കയറി ബൈക്ക് യാത്രക്കാരിൽ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. ഒരു മണിക്കൂർ വൈകിയാണ് ആംബുലൻസ് മെഡിക്കൽ കോളേജ് അത്യാഹിത വിഭാഗത്തിൽ എത്തിയത്. News bureau, Kozhikode.